നിയമസഭയിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ശക്തമായ വാദപ്രതിവാദം. സിപിഎമ്മിന്റെ നയങ്ങളും സംസ്ഥാന പോലീസ് ഭരണവും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ചകളുമടക്കം രമേശ് ചെന്നിത്തല ഉന്നയിച്ച വിമർശനങ്ങളിൽ അക്കമിട്ട് നിരത്തി മുഖ്യമന്ത്രി മറുപടി നൽകി. സംസ്ഥാനത്ത് ഭരണമില്ലാത്ത അവസ്ഥയാണെന്നും IAS IPS ചേരിപ്പോര് രൂക്ഷമാണെന്നും വിമർശിച്ച രമേശ് ചെന്നിത്തല വിമർശനങ്ങളുടെ കെട്ടഴിച്ചാണ് സംസാരിച്ചത്. പോലീസ് ഉന്നത ഉദ്യോഗസ്ഥൻ RSS നേതാക്കളോട് അഭിപ്രായം ചോദിക്കുന്നു. അനധികൃത പരോൾ അനുവദിക്കുന്നു. നാട്ടിൽ ക്രിമിനൽ വാഴ്ചയാണ്. ലഹരി മാഫിയ കേരളത്തിൽ വിളയാടുന്നു. പോലീസിനെ പിണറായി ജനവിരുദ്ധ പോലീസാക്കി. പോലീസിനെ മുഴുവനായും രാഷ്ട്രീയവൽക്കരിച്ചു. കൊല്ലും കൊലയും പിടിച്ചുപറിയും ആണ് എല്ലായിടത്തും. ഒരു മാസത്തിനകത്ത് 70 പേർ കൊല്ലപ്പെട്ടു. തുഷാർ ഗാന്ധിയെ തടഞ്ഞവർക്ക് സ്റ്റേഷൻ ജാമ്യം നൽകി പറഞ്ഞുവിട്ടു. നിർമ്മല സീതാരാമനുമായി എന്ത് അനൗദ്യോഗിക ചർച്ചയാണ് നടത്തിയത്? അത് ജനങ്ങൾക്കറിയണം. കേന്ദ്രമന്ത്രി അനൗദ്യോഗികമായി വന്ന് മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ രാഷ്ട്രീയമുണ്ട്. രമേശ് ചെന്നിത്തല ഉന്നയിച്ച വിമർശനങ്ങൾക്ക് അക്കമിട്ട് നിരത്തിയാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. കേന്ദ്ര സർക്കാരിനെ നവ ഫാസിസ്റ്റ് എന്ന് വിലയിരുത്തിയ CPM നയത്തെ മുഖ്യമന്ത്രി ന്യായീകരിച്ചു. മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് ജീവിക്കാനുള്ള അവകാശമാണ്. എല്ലാ മൗലിക അവകാശങ്ങളും എടുത്തുകളഞ്ഞ ഒരു കാലം ഇന്ത്യയിലുണ്ടായിരുന്നു. അതാണ് അടിയന്തര അവസ്ഥക്കാലം. അതിനെ CPM വിശേഷിപ്പിച്ചത് അമിതാധികാര പ്രയോഗം എന്നാണ്. ഞങ്ങൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് ശരിയായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാഷ്ട്രീയമുള്ള രണ്ടുപേർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ല. കേരളത്തിന്റെ പൊതുവായ ചില കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ നിവേദനം കൊടുക്കാനൊന്നും അല്ല പോയത്. അത് വെറുമൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആയിരുന്നുവെന്നും ആരോപണത്തിന്റെ കരിമ്പുക ഉയർത്തി സർക്കാരിനെ അപമാനിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Political desk, innariyan-news kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.